ഹായ്. അങ്ങനെ ഇന്നലെ രണ്ട് പേർ biggboss വീട്ടിൽ നിന്നും പടിയിറങ്ങി. ഒന്ന് appanisharth, ഒന്ന് renusudhi. ഞാൻ ആ വിഷയത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് അതിനു മുൻപ് ഇവരായിരിക്കും പുറത്താവുക എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. എന്നെ കുറേ ആൾക്കാർ വിവരമില്ലാത്തവൻ എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്, ഇവരെങ്ങനെയാണ് പുറത്താവുന്നത്, അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, renusudhiയെ biggboss വീട്ടിൽ നിന്നും പുറത്താക്കാൻ നീക്കം നടക്കുന്നുണ്ട്, വോട്ടിന്റെ കുറവ് കൊണ്ടല്ല മറ്റു പല കാരണങ്ങളും കൊണ്ട് renusudhiയെ പുറത്താക്കുമെന്ന് ഞാൻ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോഴും എനിക്ക് പൊങ്കാലയായിരുന്നു. എൻ്റെ ഇൻസ്റ്റയിലെല്ലാം വന്ന് ഇവൻ വിവരക്കേട് വിളിച്ചു പറയുന്നു, renusudhiയെ എങ്ങനെ പുറത്താക്കും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് എന്നെ കുറേ ചീത്ത വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്നും പറഞ്ഞില്ല അവരോട്. ഇപ്പോൾ എല്ലാവർക്കും ഹാപ്പിയായി കാണും എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇന്നലെ ഞാൻ വീഡിയോയിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ രണ്ടുപേരായിരിക്കും പുറത്താവുക, ഞായറാഴ്ച ഒന്നോ അതിലധികമോ പേർ പുറത്താവും എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിവരം കിട്ടിയാൽ ഞാൻ അപ്പോൾ തന്നെ വീഡിയോയുമായി വരാം എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. തീർച്ചയായും വിവരം ഇന്നലെ രാത്രി കിട്ടി. അതായത് എപ്പിസോഡ് തുടങ്ങുന്നതിന് മുൻപ് തന്നെ നമ്മൾക്ക് ആ വിവരം കിട്ടി, ആരാണ് പുറത്തായത് എന്നുള്ളൊരു കാര്യം. പക്ഷേ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് തിരക്കിലായിരുന്നു. അതുകൊണ്ടാണ് രാവിലെ തന്നെ വീഡിയോ ചെയ്യുന്നത്. ഇന്ന് ഞായറാഴ്ച biggboss വീട്ടിൽ നിന്നും പടിയിറങ്ങാൻ പോകുന്നത് ഒരാളാണ് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. അതാരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ anumolന്റെ സ്വന്തം shythaയാണ് ഇന്ന് biggboss വീട്ടിൽ നിന്നും പടിയിറങ്ങുന്നത് എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. ഉറപ്പൊന്നുമില്ല, ആയിരിക്കും, എന്തായാലും നിങ്ങൾ അറിഞ്ഞ് കാണും. ലേറ്റായി പോയി ഞാൻ വീഡിയോ ചെയ്യാൻ. അപ്പോൾ shythaയാണ് biggboss വീട്ടിൽ നിന്നും പടിയിറങ്ങുന്നത് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. പല ആൾക്കാർക്കും ഇപ്പോൾ ഹാപ്പിയായി കാണും എന്ന് വിചാരിക്കുന്നു. ശൈത്യ പോകണം എന്നാഗ്രഹിക്കുന്ന പല ആൾക്കാരുമുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഹാപ്പിയായി കാണും എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇന്നലത്തെ പുറത്താക്കൽ, renusudhiയെ പുറത്താക്കിയത് കൊണ്ട് ഒരു കുഴപ്പമില്ല, സൂപ്പറായി എന്നേ എനിക്ക് പറയാനുള്ളൂ. പക്ഷേ appanisharthന്റെ പുറത്താക്കൽ തീർച്ചയായും സങ്കടമുണ്ടാക്കി. appanisharthനെ ശരിക്കും വലിയ ഇഷ്ടമൊന്നുമില്ല, പക്ഷെ അവിടെ എന്തൊക്കെയോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് appanisharth. അദ്ദേഹത്തിന് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു ആ biggboss വീട്ടിൽ നിൽക്കാൻ, പക്ഷേ അദ്ദേഹത്തിന് സാധിച്ചില്ല. ആ സങ്കടം അദ്ദേഹത്തിന്റെ മുഖത്തുണ്ടായിരുന്നു. അദ്ദേഹം എന്തൊക്കെയോ ആഗ്രഹിച്ചു വന്നു, ഒന്നും നേടാനാവാതെ തിരിച്ചു പോകുന്ന ഒരവസ്ഥയാണ്. പിന്നെ ഗെയിമല്ലേ ഇതൊക്കെ നടക്കുന്നേ. അപ്പോൾ ഇന്ന് biggboss വീട്ടിൽ നിന്നും പടിയിറങ്ങാൻ പോകുന്ന ആളുടെ പേര് ശൈത്യ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.